നടന്നിട്ടുള്ള കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിൻ്റെ ഓഫീസ് അറ്റൻഡൻ്റ് എന്ന് പറയുന്ന ആ ഒരു തസ്തികയിലോട്ട് നടന്നിട്ടുള്ള പരീക്ഷയുടെ ചോദ്യപേപ്പറും അതിൻ്റെ ഉത്തരങ്ങളുമാണ് ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. നമുക്ക് നോക്കാം. ചോദ്യപേപ്പറിൻ്റെ കോഡ് നിങ്ങൾക്കിവിടെ കാണാം, 74/24 M എന്നാണ്. ആദ്യത്തെ ചോദ്യം എന്താണ്? രാജാറാം മോഹൻ റായ് ബംഗാളി ഭാഷയിൽ ആരംഭിച്ച പത്രം ഏതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. രാജാറാം മോഹൻ റായ് ബംഗാളി ഭാഷയിൽ ആരംഭിച്ച പത്രം. ഉത്തരം ഓപ്ഷൻ സി സംബാദ് കൗമുദിയാണ്. രണ്ടാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ സർവകലാശാല സ്ഥാപിച്ചത് ആര് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ സർവകലാശാല സ്ഥാപിച്ചത് ആരാണ്? ഉത്തരം ഓപ്ഷൻ ബി DK ഖാർവെയാണ്. മൂന്നാമത്തെ ചോദ്യം, വിഷ്ണു കൃഷ്ണ ചിപ്ലുങ്കർ നിബന്ധമാല എന്ന കൃതി ഏതു ഭാഷയിലാണ് രചിച്ചത് എന്നാണ്. ഉത്തരം ഓപ്ഷൻ ബി മറാത്തി ഭാഷയിലാണ് വിഷ്ണു കൃഷ്ണ ചിപ്ലുങ്കർ നിബന്ധമാല എന്ന കൃതി രചിച്ചിട്ടുള്ളത്. നാലാമത്തെ ചോദ്യം ഇങ്ങനെയാണ്, ഇന്ത്യൻ സൊസൈറ്റി ഓഫ് ഓറിയന്റൽ ആർട്സിൻ്റെ സ്ഥാപകൻ ആര് എന്നാണ് ചോദ്യം. എന്താണ് ഇന്ത്യൻ സൊസൈറ്റി ഓഫ് ഓറിയന്റൽ ആർട്സിൻ്റെ സ്ഥാപകൻ ആരാണ്? ഓപ്ഷൻ സി അബനീന്ദ്രനാഥ ടാഗോറാണ്. അഞ്ചാമത്തെ ചോദ്യം ഇതാണ്, ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം ഇതുവരെയായി എത്ര തവണ ഭേദഗതി ചെയ്തിട്ടുണ്ട്? ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം, അതായത് പ്രിയാമ്പിൾ, ഇതുവരെ എത്ര തവണ ഭേദഗതി ചെയ്തിട്ടുണ്ട്? ഉത്തരം ഓപ്ഷൻ എ ഒരു തവണ മാത്രമേ ഇന്ത്യയുടെ ആമുഖം ഭേദഗതി ചെയ്തിട്ടുള്ളൂ. ആറാമത്തെ ചോദ്യം ഇതാണ്, ഐക്യ കേരള പ്രതിജ്ഞ എഴുതിയത് ആര്? ഐക്യ കേരള പ്രതിജ്ഞ എഴുതിയത് ആരാണ്? ഉത്തരം ഓപ്ഷൻ സി NV കൃഷ്ണവാര്യറാണ്. അടുത്തത്, മൗലിക കടമകൾ എന്ന ആശയം ഇന്ത്യ ഏത് രാജ്യത്തിൻ്റെ ഭരണഘടനയിൽ നിന്ന് എടുത്തതാണ്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, മൗലിക കടമകൾ, ഫണ്ടമെൻ്റൽ ഡ്യൂട്ടീസ്. അങ്ങനെയാണെങ്കിൽ ഒരു ചോദ്യം ചോദിക്കാം, ഫണ്ടമെൻ്റൽ റൈറ്റ്സ്, മൗലിക അവകാശങ്ങൾ എന്ന് പറയുന്ന ആശയം ഇന്ത്യ ഏത് രാജ്യത്തിൻ്റെ ഭരണഘടനയിൽ നിന്നാണ് എടുത്തത്? ഉത്തരം അറിയുന്നവർ കമൻറ്റ് ചെയ്യുക. എട്ടാമത്തെ ചോദ്യത്തിലോട്ട് പോകാം. താഴെ പറയുന്നവരിൽ ആരാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് അല്ലാത്തത്? നാല് ഓപ്ഷൻസ് നിങ്ങൾക്കിവിടെ സ്ക്രീനിൽ കാണാം. ഉത്തരം ഞാൻ വായിക്കാം. താഴെ പറയുന്നവരിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് അല്ലാത്തത് ആരാണ്? ഉത്തരം ഓപ്ഷൻ എ ബാലഗംഗാധര തിലകാണ്. ആരാണ്? ബാലഗംഗാധര തിലക്. അടുത്തത്, തുലാം 10 സമരം എന്നറിയപ്പെടുന്ന സമരം ഏതാണ്? തുലാം 10 എന്നറിയപ്പെടുന്ന സമരം ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ പുന്നപ്ര വയലാർ സമരമാണ്.
പത്താമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ഏതാണ് 1806 നടന്നത് എന്നാണ്. 1806 നടന്നത് ഏത് കലാപമാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം ഓപ്ഷൻ സി ആണ്, വെല്ലൂർ കലാപമാണ്. 11-ാമത്തെ ചോദ്യം ഇങ്ങനെയാണ്, ശ്രീനാരായണ ഗുരുവിനെ രണ്ടാം ബുദ്ധൻ എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ഉത്തരം ഓപ്ഷൻ എ ആണ്, ജി ശങ്കരക്കുറുപ്പാണ് ശ്രീനാരായണ ഗുരുവിനെ രണ്ടാം ബുദ്ധൻ എന്ന് വിശേഷിപ്പിച്ചത്. 12-ാമത്തെ ചോദ്യം ഇങ്ങനെയാണ്, വിവേകോദയത്തിൻ്റെ സ്ഥാപകൻ ആരാണ്? വിവേകോദയത്തിൻ്റെ സ്ഥാപകൻ ആരാണ്? ഉത്തരം ഓപ്ഷൻ എ കുമാരനാശാനാണ്. 13-ാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തെ ഇന്ത്യയുടെ രാഷ്ട്രീയ ജാതകം എന്ന് വിശേഷിപ്പിച്ച വ്യക്തി ആരാണ്? ഉത്തരം ഓപ്ഷൻ എ KM മുൻഷിയാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തെ ഇന്ത്യയുടെ രാഷ്ട്രീയ ജാതകം എന്ന് വിശേഷിപ്പിച്ചത്. 14-ാമത്തെ ചോദ്യത്തിലോട്ട് പോകുന്നു. 102-ാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെ കൂട്ടിച്ചേർക്കപ്പെട്ട പുതിയ അനുച്ഛേദം അല്ലെങ്കിൽ ആർട്ടിക്കിൾ ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ അനുച്ഛേദം 338B ആണ്. ഈ അനുച്ഛേദം 338B ആരുമായി ബന്ധപ്പെട്ടതാണ്? നിങ്ങൾക്കറിയാമെങ്കിൽ ഉത്തരം, എന്തുമായി ബന്ധപ്പെട്ടതാണ് എന്ന് നിങ്ങൾക്കറിയാമെങ്കിൽ ഉത്തരം കമൻ്റായിട്ട് രേഖപ്പെടുത്തുമല്ലോ. 15-ാമത്തെ ചോദ്യം ഇതാണ്, 6 മുതൽ 14 വയസ്സുവരെയുള്ള കുട്ടികൾക്ക് നിർബന്ധിതവും സൗജന്യവുമായ വിദ്യാഭ്യാസം ഉറപ്പുവരുത്തുന്ന അനുച്ഛേദം ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം ഓപ്ഷൻ സി അനുച്ഛേദം 21A, അതായത് ആർട്ടിക്കിൾ 21A. 16-ാമത്തെ ചോദ്യം, 2020 ഓഗസ്റ്റിൽ മഹാത്മാഗാന്ധിയോടുള്ള ആദരസൂചകമായി നാണയം പുറത്തിറക്കിയ രാജ്യമേതെന്നാണ്? ഉത്തരം ഓപ്ഷൻ എ യുണൈറ്റഡ് കിങ്ഡം, അതായത് UK, England എന്നൊക്കെ നമ്മൾ പറയും. അടുത്തതാണ്, യൂണിയൻ ലിസ്റ്റിൻ്റെ അധികാര പരിധിയിൽപ്പെടുന്നത് താഴെ പറയുന്നവയിൽ ഏതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം ഏതാണെന്ന് നോക്കാം നമുക്ക്. ഉത്തരം വാർത്താവിനിമയമാണ്. എങ്കിൽ ക്രമസമാധാനം ആരുടെ പരിധിയിലാണ് പെടുന്നത്? വിദ്യുത് ശക്തി പെടുന്നത് കൺകറന്റ് ലിസ്റ്റിലാണ് എന്ന് നിങ്ങൾക്കറിയാം. എങ്കിൽ ജനസംഖ്യാ നിയന്ത്രണം ആരുടെ പരിധിയിലാണ് വരുന്നത്? അറിയുന്നവർ ഉത്തരം പറയുക, അല്ലെങ്കിൽ കമൻറ്റായി രേഖപ്പെടുത്തുക. 18-ാമത്തെ ചോദ്യം, തന്നിട്ടുള്ള പ്രസ്താവനകളിൽ നാലാം പഞ്ചവത്സര പദ്ധതിയെ സംബന്ധിച്ച് ശരിയായവ ഏതെല്ലാം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഓപ്ഷൻസ് 4 സ്റ്റേറ്റ്മെൻറ്റും സ്ക്രീനിൽ വളരെ വ്യക്തമായിട്ട് കാണാം. ABCD 4 ഓപ്ഷൻസും കൊടുത്തിട്ടുണ്ടല്ലേ. അപ്പം നാലാം പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ട് ശരിയായത് ഏത് എന്നാണ് ചോദ്യം. ഉത്തരമേതാണ്?
ഓപ്ഷൻ സി 1ഉം 3ഉം 4ഉം ശരിയാണ്. ഒന്നെന്താണ്? 1969-74 കാലഘട്ടത്തിൽ നടപ്പിലാക്കി. മൂന്നാമത്തേത് എന്താണ്? ഗാഡ്ഗിൽ മോഡൽ നടപ്പിലാക്കി, അത് ശരിയാണ്. നാലാമത്തേത് സ്റ്റേറ്റ്മെൻറ്റ് എന്താണ്? ഇന്ത്യയിലെ പ്രഥമ ബാങ്ക് ദേശസാൽക്കരണം ഈ കാലഘട്ടത്തിലാണ് വന്നത്. എന്നാൽ മഹലനോബിസ് മാതൃക എന്ന പേരിൽ പ്രസിദ്ധമായത് എത്രാമത്തെ പഞ്ചവത്സര പദ്ധതിയാണ്? രണ്ടാം പഞ്ചവത്സര പദ്ധതിയാണ്. അത് നാലാം പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ടതല്ല. അടുത്തത് 19-ാമത്തെ ചോദ്യം ഇതാണ്. താഴെ പറയുന്നവയിൽ നീതി ആയോഗിനെ സംബന്ധിച്ച് തെറ്റായ പ്രസ്താവന. ഇങ്ങനെയൊക്കെ ചോദ്യം വരുമ്പോൾ അതിൻ്റെ താഴെ ഒന്ന് വരച്ചിട്ടാൽ നന്നായിരിക്കും. തെറ്റായ പ്രസ്താവനയാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ നിങ്ങൾക്ക് കാണാം. ഉത്തരം ഞാൻ വായിക്കാൻ പോവാണ്. നീതി ആയോഗുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ തെറ്റായ പ്രസ്താവന ഇതാണ്. നീതി ആയോഗ് ഒരു ഭരണഘടനാ സംവിധാനമാണ് എന്ന് പറയുന്നത് തെറ്റാണ്. നീതി ആയോഗ് ഒരു ഭരണഘടനാ സംവിധാനമാണോ? അല്ല. അടുത്തത് നീതി ആയോഗ് 2015 ജനുവരി 1-നാണ് രൂപീകരിക്കപ്പെട്ടത്, അത് ശരിയാണ്. ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ പ്രധാന പരിപാടിയായ തിങ്ക് ടാങ്ക് ആണ് നീതി ആയോഗ്, അത് ശരിയാണ്. നീതി ആയോഗ് സഹകരണ ഫെഡറലിസത്തെ പ്രോത്സാഹിപ്പിക്കുന്നു എന്ന് പറയുന്നതുമൊക്കെ ശരിയാണ്. എന്നാൽ നീതി ആയോഗ് ഒരു ഭരണഘടനാ സംവിധാനം അല്ല. അതാണ് ഇവിടെ തന്നിട്ടുള്ളതിൽ തെറ്റ്. 20-ാമത്തെ ചോദ്യം എങ്ങനെയാണ്? 1971 നടന്ന ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം ഏത് പേരിലാണ് വിശേഷിക്കപ്പെട്ടത്? ഉത്തരം എന്താണ്? ഓപ്പറേഷൻ ചെങ്കിസ് ഖാൻ എന്നാണ് 1971 നടന്ന ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം വിശേഷിപ്പിക്കപ്പെട്ടത് ഓപ്പറേഷൻ ചെങ്കിസ് ഖാൻ എന്ന് പറയുന്ന പേരിലാണ്. അടുത്തത്, നമ്മുടെ ജീവിതത്തിൽ നിന്നും പ്രകാശം മാഞ്ഞു പോയിരിക്കുന്നു, എവിടെയും ഇരുട്ടാണ്. ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിൻ്റെ ഈ വാക്കുകൾ ഏത് സംഭവത്തെക്കുറിച്ചാണ്? ഉത്തരം ഗാന്ധിജിയുടെ മരണം. ഗാന്ധിജിയുടെ മരണം നടന്ന സംഭവം ആ ഒരു സമയത്ത് നമ്മുടെ ജവഹർലാൽ നെഹ്റു പറഞ്ഞതാണ് ഇപ്രകാരം. 22-ാമത് ചോദ്യം, സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യൻ യൂണിയൻ രൂപീകൃതമായപ്പോൾ യൂണിയനിൽ ചേരാൻ വിസമ്മതിച്ച നാട്ടുരാജ്യങ്ങളിൽ പെടാത്തതാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം നമുക്ക് നോക്കാം. ഉത്തരം ഓപ്ഷൻ എ ആണ്. ഹൈദരാബാദും കാശ്മീരും ജുനഗഡും എന്തായില്ല, ഇന്ത്യൻ യൂണിയനിൽ ആ സമയത്ത് ചേരാൻ വിസമ്മതിച്ചിരുന്നു. എന്നാൽ മൈസൂർ അങ്ങനെ അല്ലായിരുന്നു. അപ്പോൾ ചോദ്യം ഇതാണ്, സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യൻ യൂണിയൻ രൂപീകൃതമായപ്പോൾ യൂണിയനിൽ ചേരാൻ വിസമ്മതിച്ച നാട്ടുരാജ്യങ്ങളിൽ പെടാത്തതാണ് ചോദിച്ചത്. അതുകൊണ്ട് ഉത്തരം ഓപ്ഷൻ എ മൈസൂര്. 23-ാമത്തെ ചോദ്യം, 2023 ഒക്ടോബറിൽ നടൻ മമ്മൂട്ടിയോടുള്ള ആദരസൂചകമായി അദ്ദേഹത്തിൻ്റെ മുഖമുള്ള 10,000 പേഴ്സണലൈസ്ഡ് സ്റ്റാമ്പുകൾ പ്രകാശനം ചെയ്ത രാജ്യം ഏത് എന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം ഓപ്ഷൻ ഡി ആണ്. ഓപ്ഷൻ ഡി ആണ്. ഇന്ത്യയിൽ, അതായത് ഓപ്ഷൻ ഡി എന്താണ്? ഓസ്ട്രേലിയ. ഇന്ത്യയിലെ ഏറ്റവും വലിയ ആഴക്കടൽ തുറമുഖം ഏതെന്നാണ് 24-ാമത്തെ ചോദ്യം. ഇന്ത്യയിലെ ഏറ്റവും വലിയ ആഴക്കടൽ തുറമുഖം വിഴിഞ്ഞം ആഴക്കടൽ തുറമുഖമാണ്. ഓപ്ഷൻ സി ആണ്. അടുത്തത് 25-ാമത്തെ ചോദ്യം ഇങ്ങനെയാണ്. തന്നിരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഉത്തരപർവ്വത മേഖലയുടെ ഭാഗമല്ലാത്ത സംസ്ഥാനങ്ങൾ ഏതെല്ലാം എന്നാണ്. നിങ്ങൾക്കിവിടെ 5 സംസ്ഥാനങ്ങൾ തന്നിട്ടുണ്ട്, താഴെ ഓപ്ഷൻസുമുണ്ട്. ഒന്ന് നിങ്ങൾ നന്നായിട്ട് നോക്കുക. അപ്പോൾ ഉത്തരം നമുക്ക് നോക്കാം. ഉത്തരം ഓപ്ഷൻ സി 3ഉം 5ഉം മാത്രമാണ് ഉത്തരപർവ്വത മേഖലയുടെ ഭാഗമല്ലാത്ത സംസ്ഥാനങ്ങൾ. ഏതൊക്കെയാണ്? 3 ഗുജറാത്ത്, 5 ഏതാണ്? മധ്യപ്രദേശ്. ബാക്കിയുള്ള ത്രിപുരയും ഉത്തരാഖണ്ഡും സിക്കിമുമൊക്കെ ഉത്തരപർവ്വത മേഖലയുടെ ഭാഗമായ സംസ്ഥാനങ്ങളാണ്. 26-ാമത് ചോദ്യം, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ആരവല്ലി പർവ്വതവുമായി ബന്ധമില്ലാത്തത് കണ്ടെത്തുക. ഓപ്ഷൻ നോക്കാം, നിങ്ങൾക്കിവിടെ കാണാം. 26-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഓപ്ഷൻ ഡി ആണ്. ഡൂൺ താഴ്വരകൾ സ്ഥിതി ചെയ്യുന്നത് ഈ പർവ്വത നിരകളിലാണ് എന്ന് പറയുന്നത് തെറ്റാണ്. അടുത്തത്, ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരത്തിൽ ഉൾപ്പെടാത്ത തീരസമതലം ഏതെന്നാണ് ചോദ്യം. ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരത്തിൽ ഉൾപ്പെടാത്ത തീരസമതലം ഏതാണ്? ഓപ്ഷൻ എ ആണ്, വടക്കൻ സിർക്കാർസ് തീരമാണ്. 28-ാമത് ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ നിന്ന് ശരിയായ ജോഡി കണ്ടെത്തുക. താഴെ തന്നിരിക്കുന്നവയിൽ നിന്ന് ശരിയായ ജോഡി ഏതാണ്? ഓപ്ഷൻ ബി ഉപദ്വീപീയ പീഠഭൂമി ചോട്ടാ നാഗ്പൂറുമായിട്ടാണ് ബന്ധപ്പെട്ട് കിടക്കുന്നത്. ബാക്കിയൊക്കെ തന്നിട്ടുള്ളതിൽ തെറ്റാണ്. അടുത്തത് 29-ാമത്തെ ചോദ്യം, 4 ഇന്ത്യൻ സംസ്ഥാനങ്ങളെ വലുപ്പത്തിനനുസരിച്ച് ക്രമീകരിച്ചിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ ശരിയായ ക്രമീകരണം കണ്ടെത്തുക എന്നാണ്. ഇതിൻ്റെ ആൻസർ എന്താണ്? രാജസ്ഥാൻ, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ് എന്നുള്ളതാണ്. ഓപ്ഷൻ എ ആണ് ശരിയായ ഉത്തരം. അടുത്തത് 30-ാമത്തെ ചോദ്യം, അന്റോണിയോ ഗുട്ടറസ് ഇപ്പോൾ വാർത്തകളിൽ ഇടം നേടുന്ന വ്യക്തിയാണ്. ആരാണ് ഇദ്ദേഹം എന്നാണ് ചോദ്യം. ഉത്തരം ഓപ്ഷൻ സി UNൻ്റെ സെക്രട്ടറി ജനറലാണ് അന്റോണിയോ ഗുട്ടറസ്. അടുത്തത്, പുതുതായി അധികാരമേറ്റ സംസ്ഥാന മുഖ്യമന്ത്രിമാരുടെ പേരും അവരുടെ സംസ്ഥാനങ്ങളും നൽകിയിരിക്കുന്നു. അതിൽ തെറ്റായതാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. നിങ്ങൾക്കിവിടെ കാണാം ഓപ്ഷൻസ്. ഞാൻ ഉത്തരം വായിക്കാം. 31-ൻ്റെ ആൻസർ ഓപ്ഷൻ ഡി ഛത്തീസ്ഗഡ് ഭൂപേഷ് ബാഗേൽ. ഇത് തെറ്റാണ്. അടുത്തത് ബാക്കിയുള്ള സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരുടെ പദങ്ങൾ നിങ്ങൾ നോക്കി വെക്കുക. രാജസ്ഥാൻ ഭജൻലാൽ ശർമ്മ, മധ്യപ്രദേശ് മോഹൻ യാദവ്, തെലങ്കാന രേവന്ത് റെഡ്ഡി. തെലങ്കാനയിൽ ഇപ്പോൾ കറൻ്റായിട്ട് പുതിയ മുഖ്യമന്ത്രി സ്ഥാനമേറ്റിട്ടുണ്ട്. ആരാണ് എന്നുള്ളത് നിങ്ങൾ ഓപ്ഷനിൽ പറയണേ. അടുത്തത് 32-ാമത് ചോദ്യം ഇതാണ്. ഈ അടുത്ത കാലത്ത് വിനോദസഞ്ചാരം പ്രോത്സാഹിപ്പിക്കുവാൻ ഇന്ത്യ ഉൾപ്പെടെ 33 രാജ്യങ്ങൾക്ക് വിസ ഇളവ് അനുവദിച്ച രാജ്യം ഏതെന്നാണ് ചോദ്യം. ഉത്തരം എന്താണ്? ഓപ്ഷൻ ബി ഇറാനാണ്. അടുത്തത് 33-ാമത്തെ ചോദ്യം ഇതാണ്. 2024 ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ഒപ്പം നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കുന്ന സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നല്ലൊരു ചോദ്യമാണല്ലേ. ഉത്തരം ഓപ്ഷൻ ബി ഒഡീഷയും ആന്ധ്രാപ്രദേശും. അടുത്തത്, ചുവടെ നൽകിയിരിക്കുന്ന ജില്ലകളിൽ കർണാടകയുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ജില്ലകളെ കണ്ടെത്തുക എന്നാണ് ചോദ്യം.
ഉത്തരം എന്താണ്? ഓപ്ഷൻ എ ആണ് ആൻസർ, 1ഉം 2ഉമാണ്. അതായത് കണ്ണൂരും കാസർഗോഡുമാണ് കർണാടകയുമായിട്ട് അതിർത്തി പങ്കിടുന്നത്. അടുത്തത് കേരളത്തിലെ മൊത്തം താലൂക്കുകളുടെ എണ്ണം എത്രയാണെന്നാണ് ചോദ്യം. ഉത്തരം ഓപ്ഷൻ എ 78 താലൂക്കാണ് കേരളത്തിൽ ഇപ്പോൾ ഉള്ളത്. 36 താഴെ തന്നിരിക്കുന്നവയിൽ കൂട്ടത്തിൽ ചേരാത്തത് കണ്ടെത്തുക എന്നാണ് ചോദ്യം. ഉത്തരം ഓപ്ഷൻ സി ആണ്. ബാക്കിയുള്ളത് എന്താണ്? നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ ഉത്തരം പറയുക. ശാസ്താംകോട്ടക്കായലും പൂക്കോട് തടാകവും വെള്ളായണി തടാകവും ഒക്കെ എന്താണ് എന്നുള്ളതും അതിൽ കൂട്ടത്തിൽ പെടാത്തത് ഏതാണ്? നമ്മുടെ അഷ്ടമുടി കായലുമാണ്. അപ്പോൾ 36-ൻ്റെ ഉത്തരം ഓപ്ഷൻ സി ആണ്. അടുത്തത് പെരിയാർ. 37-ാമത്തെ ചോദ്യം, പെരിയാർ നദിയുമായി ബന്ധമില്ലാത്ത പ്രസ്താവന കണ്ടെത്തുക. പെരിയാറുമായി ബന്ധമില്ലാത്ത പ്രസ്താവന ആൻസർ ഏതാണെന്ന് നോക്കാം നമുക്ക്. ഓപ്ഷൻ സി ആണ്. എറണാകുളം ജില്ലയിൽ വെച്ചാണ് ഈ നദി അറബിക്കടലിൽ ചേരുന്നത് എന്നുള്ളതാണ് പെരിയാറുമായിട്ട് ബന്ധമില്ലാത്ത ഒരു പ്രസ്താവന. അടുത്തത് 38-ാമത്തെ ചോദ്യം, തന്നിരിക്കുന്നവയിൽ ജലവൈദ്യുത പദ്ധതികളിൽ ചേരാത്ത ജോഡി ഏതാണ് എന്നാണ് ചോദ്യം. 38-ൻ്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്. ഷോളയാറ് പാലക്കാടാണോ? അല്ല. എന്നാൽ പള്ളിവാസൽ ഇടുക്കിയിലാണ്, കുറ്റ്യാടി കോഴിക്കോടാണ്, കല്ലട എവിടെയാണ്? കൊല്ലത്താണ്. ഷോളയാർ എവിടെയാണെന്ന് അറിയാവുന്നവർ ഉത്തരം കമൻ്റായി രേഖപ്പെടുത്തുക. അടുത്ത ചുവടെ തന്നിരിക്കുന്ന വന്യജീവി സങ്കേതങ്ങളിൽ ഇടുക്കി ജില്ലയുമായി ബന്ധമില്ലാത്തത് ഏതാണ്? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ആറളം. ആറളം എവിടെയാണ്? കണ്ണൂരാണല്ലേ. അടുത്തത് വരയാടുകളെ പ്രധാനമായും കാണുന്ന ദേശീയ ഉദ്യാനം ഏതാണ്? വരയാടുകളെ പ്രധാനമായിട്ടും കാണുന്ന ദേശീയ ഉദ്യാനം ഓപ്ഷൻ ബി ഇരവിക്കുളം ദേശീയ ഉദ്യാനമാണ്. അടുത്തത് കേരളത്തിലെ പ്രധാന മത്സ്യബന്ധന തുറമുഖങ്ങളും അവ സ്ഥിതി ചെയ്യുന്ന ജില്ലകളും തന്നിട്ടുണ്ട്. യോജിക്കുന്നവ കണ്ടെത്തുക. ഓപ്ഷൻസും നിങ്ങൾക്ക് സ്റ്റേറ്റ്മെൻറ്റും എല്ലാം ഇവിടെ കാണാം. ഉത്തരം ഞാൻ വായിക്കാം. ഓപ്ഷൻ ഡി ആണ്. യോജിക്കുന്നവ 1 ബേപ്പൂര് കോഴിക്കോടാണ്, പിന്നീട് മുനമ്പം എറണാകുളത്താണ്, പിന്നീട് 5 അഴീക്കൽ കൊല്ലത്താണ്. അടുത്ത ചോദ്യത്തിലോട്ട് പോകാം. ഇത്തവണത്തെ അർജുന അവാർഡിൽ നിർദ്ദേശിക്കപ്പെട്ട മലയാളി താരം എം ശ്രീശങ്കർ ഏത് കായിക ഇനവുമായിട്ട് ബന്ധപ്പെട്ടതാണ്? ഉത്തരം ഓപ്ഷൻ ബി, അദ്ദേഹം അത്ലറ്റിക്സ് ആണ്. അടുത്തത് ഇന്ത്യയിൽ നടക്കുന്ന നാല് തരം തിരഞ്ഞെടുപ്പ് താഴെ പറയുന്നു. അതിൽ കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്താത്ത തിരഞ്ഞെടുപ്പ് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം ഓപ്ഷൻ ഡി പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ്. പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് നടത്തുന്നത് ആരാണ്? സംസ്ഥാന ഇലക്ഷൻ കമ്മീഷനാണ് അല്ലേ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് നടത്തുന്നത്. ഇനി അടുത്തത് നഗരങ്ങളിലെ തൊഴിൽ രഹിതർക്ക് പ്രയോജനപ്പെടുന്ന പരിപാടി സർക്കാരിൻ്റെ ഏത് പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? നഗരങ്ങളിലെ തൊഴിൽ രഹിതർക്ക് പ്രയോജനപ്പെടുന്ന പരിപാടി സർക്കാരിൻ്റെ ഏത് പദ്ധതിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ഓപ്ഷൻ സി ആണ്, സ്വർണ്ണ ജയന്തി ഷഹാരി റോസ്ഗാർ യോജന. ഈ ഷഹർ എന്ന് പറഞ്ഞാൽ എന്താണ്? നഗരമാണ് അല്ലേ. അടുത്തത് ബ്രിട്ടീഷ് ഭരണത്തെ വെണ്ണീച്ച ഭരണം എന്ന് വിശേഷിപ്പിച്ചതാരാണ്? വൈകുണ്ഠസ്വാമികളാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ ചണം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഏതാണ്? ലോകത്ത് ഏറ്റവും കൂടുതൽ ചണം ഉൽപ്പാദിപ്പിക്കുന്നത് ഇന്ത്യയാണ്.
ആഹാരം നന്നായി ചവച്ചരച്ച് കഴിക്കണമെന്ന് പറയാൻ കാരണം എന്താണ്? ഓപ്ഷൻ സി ആണ് കാരണം. ദഹനം സുഗമമാക്കാനാണ് ആഹാരം നന്നായി ചവച്ചരച്ച് കഴിക്കണമെന്ന് പറയുന്നത്. ആപ്പിളിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏതാണ്? ആപ്പിളിൽ അടങ്ങിയിരിക്കുന്ന ആസിഡാണ് മാലിക് ആസിഡ്. ഇന്ത്യയുടെ സൗരദൗത്യത്തിൻ്റെ പേരെന്താണ്? ആദിത്യ L1 ആണ്. അടുത്തത് ഏകദിന ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറി നേടിയ ക്രിക്കറ്റ് താരം ആരാണ് എന്നാണ് ചോദ്യം. ഉത്തരം ഓപ്ഷൻ സി വിരാട് കോഹ്ലിയാണ്. മികച്ച നടനുള്ള 69ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരം 2023 നേടിയ നടൻ ആരാണ്? ഉത്തരം ഓപ്ഷൻ എ ആണ്, അല്ലു അർജുനാണ്. പുഷ്പ അറിയാലോ. 2024 സമ്മർ ഒളിമ്പിക്സ് നടത്തുവാൻ നിശ്ചയിച്ചിരിക്കുന്ന വേദി എവിടെയാണ്? 2024 സമ്മർ ഒളിമ്പിക്സ് ഓപ്ഷൻ ഡി പാരീസിലാണ് നടത്താൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. നിശാന്തത, സ്കർവി എന്നീ രോഗങ്ങൾ ഏത് വിഭാഗത്തിലാണ് പെടുന്നത്? ഉത്തരം ജനിതക രോഗങ്ങളാണോ? അല്ല. ഏതാണ് ഉത്തരം? ഏതാണ്? ഓപ്ഷൻ സി അപര്യാപ്തത രോഗങ്ങളാണ്, വിറ്റാമിൻ ഡെഫിഷ്യൻസി രോഗങ്ങളാണ് ഈ പറയുന്ന രണ്ടെണ്ണവും. താഴെ തന്നിരിക്കുന്നവയിൽ സങ്കരയിനം നെല്ലിനങ്ങൾ ഏതൊക്കെയാണ്? സങ്കരയിനം നെല്ലിനങ്ങൾ ഏതൊക്കെയാണ്? പവിത്രയും അന്നപൂർണയും. ഓപ്ഷൻ ഡി ആണ് ഉത്തരം. അടുത്തത് ഉപയോഗിച്ച ശേഷം അലക്ഷ്യമായി വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക്കിനെ സംബന്ധിച്ച് ശരിയല്ലാത്ത പ്രസ്താവന ഏതാണ്? ഉത്തരം ഓപ്ഷൻ ഡി മണ്ണിലെ ജൈവവസ്തുക്കളെ വിഘടിപ്പിച്ച് ഫലപുഷ്ടി വർദ്ധിപ്പിക്കുന്നു എന്ന് പറയുന്നത് ഒരിക്കലും ശരിയല്ല അല്ലേ? അടുത്തത് എല്ലുകളുടെയും പല്ലുകളുടെയും നിർമ്മാണത്തിനും പേശികളുടെയും നാഡികളുടെയും പ്രവർത്തനത്തിനും ആവശ്യമായ മൂലകങ്ങൾ ഏതൊക്കെയാണെന്നാണ് ചോദ്യം. ഉത്തരം ഓപ്ഷൻ എ 1 ശരിയാണ്, 3 ശരിയാണ്. കാൽസ്യവും ഫോസ്ഫറസും, കാൽസ്യം ഫോസ്ഫേറ്റ് ഒക്കെ നമ്മൾ കേട്ടിട്ടില്ലേ? അടുത്തത് താഴെ തന്നിരിക്കുന്നവയിൽ വംശനാശ ഭീഷണി നേരിടുന്ന ജീവികൾ ഏതൊക്കെയാണ് എന്നാണ് ചോദ്യം. ഉത്തരം ഓപ്ഷൻ സി ആണ്. ഏതൊക്കെയാണ്? 2ഉം 3ഉമാണ്. മലമുഴക്കി വേഴാമ്പലും മലബാർ വെരുകുമൊക്കെ ആണ് വംശനാശ ഭീഷണി നേരിടുന്നത്. ബാക്കിയൊക്കെ എന്താണ്? ഒരുവിധം നേരിട്ട് കഴിഞ്ഞ് ഭൂമിയിൽ നിന്ന് പോയവരാണല്ലേ. 2023 നിപ്പ വൈറസ് റിപ്പോർട്ട് ചെയ്ത ജില്ല ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ തന്നെയാണ്, വീണ്ടും കോഴിക്കോട് തന്നെയാണ്. അടുത്തത് ഐക്യരാഷ്ട്ര സംഘടന 2023 ഏത് വർഷമായിട്ടാണ് ആചരിക്കുന്നത്? ഉത്തരം 59 ഓപ്ഷൻ ഡി ആണ്. മില്ലറ്റ്സ് അല്ലേ, മില്ലറ്റ്സിൻ്റെ വർഷമായിട്ടാണ്, അല്ലെങ്കിൽ ധാന്യങ്ങളുടെ ചെറുധാന്യങ്ങളുടെ വർഷമായിട്ടാണ് ആചരിക്കുന്നത്. അടുത്തത് ചില ലോഹങ്ങളും അവയുടെ അയിരുകളും താഴെ തന്നിരിക്കുന്നു. ശരിയല്ലാത്ത ജോഡി കണ്ടെത്തുക. 60-ന് ഉത്തരം ഓപ്ഷൻ ബി ആണ്. സിങ്ക് ഗലീന തെറ്റാണ്. അലൂമിനിയം അതിൻ്റെ അയിരുകൾ ബോക്സൈറ്റ്, ഇരുമ്പ് ഹേമറ്റൈറ്റ്, കോപ്പർ കുപ്രൈറ്റ്. സിങ്കിൻ്റെ ഏതാണ്? കലാമിനാണ് അല്ലേ. ഓക്കെ, ലെഡിൻ്റെതാണ് ഗലീന. അടുത്തത് ഒരു വസ്തുവിന് അതിൻ്റെ ചലനം കൊണ്ട് ലഭ്യമാകുന്ന ഊർജ്ജമാണ് ഗതികോർജം. ഗതികോർജം താഴെ തന്നിരിക്കുന്നവയിൽ എന്തിനെയെല്ലാം ആശ്രയിച്ചിരിക്കുന്നു എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം ഓപ്ഷൻ സി 2നും 3ഉം. അതായത് രണ്ടെന്താണ്? മാസിനെയും അതുപോലെ തന്നെ പ്രവേഗത്തിനെയും. ഹാഫ് MV² എന്നാണ് എന്ത്? കൈനറ്റിക് എനർജീൻ്റെ ഇക്വേഷൻ അഥവാ ഹാഫ് MV², അതാണ് ഗതികോർജത്തിൻ്റെ ഇക്വേഷൻ. എം മാസ്, വി എന്താണ്? പ്രവേഗം. അടുത്തത് എന്ത് കണ്ടുപിടുത്തവുമായി ബന്ധപ്പെട്ടാണ് Moungi Bawendi, Louis E Brus, Alexei A Ekimov എന്നിവർക്ക് 2023 രസതന്ത്രത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ചത്?
ഉത്തരം ഓപ്ഷൻ ഡി ക്വാണ്ടം ഡോട്ട്സ് ആണ്. അടുത്തത് ശബ്ദതരംഗവുമായി ബന്ധപ്പെട്ട് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയല്ലാത്തവ കണ്ടെത്തുക. പ്രസ്താവനകൾ നോക്കുക. നമുക്ക് ഉത്തരത്തിലോട്ട് പോകാം. ഉത്തരം ഓപ്ഷൻ സി ആണ്. 4 മാത്രമാണ് ശരിയല്ലാത്ത പ്രസ്താവന. എന്താണ് 4? ശബ്ദം ഏറ്റവും വേഗത്തിൽ സഞ്ചരിക്കുന്നത് വായുവിലാണ് എന്നാണ് പറയുന്നത്. അത് തെറ്റായ പ്രസ്താവനയാണ്. അടുത്തത് ചന്ദ്രയാൻ 3യുടെ വിക്ഷേപണത്തിൻ്റെ അവസാന ഘട്ടത്തിലുള്ള ക്രയോജനിക് എഞ്ചിൻ ഉപയോഗിച്ചിരിക്കുന്ന പ്രൊപ്പല്ലൻ്റ് ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം എന്താണ്? ഓപ്ഷൻ ഡി ആണ്. അതായത് ദ്രാവക ഹൈഡ്രജനും ദ്രാവക ഓക്സിജനുമാണ്. അടുത്തത് എക്സ് എന്ന മൂലകത്തിൻ്റെ ഇലക്ട്രോൺ വിന്യാസം 2 8 1 എന്നിങ്ങനെയായാൽ ആ മൂലകത്തിലെ ആകെ ഷെല്ലുകളുടെ എണ്ണം എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം ഓപ്ഷൻ എ 3 ഷെല്ലുകളാണ് അതിനുള്ളത്. അടുത്തത് ഹൈഡ്രജൻ വാതകത്തെ സംബന്ധിച്ച് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായവ കണ്ടെത്തുക. പ്രസ്താവന 4 ഉണ്ട്, നിങ്ങൾക്ക് നോക്കാം. അപ്പോൾ 66-ൻ്റെ ഉത്തരം എന്ന് പറയുന്നത് തന്നിരിക്കുന്നതിൽ 1ഉം 4ഉമാണ് ശരി. അതായത് ഹൈഡ്രജൻ വാതകം കണ്ടുപിടിച്ചത് ഹെൻറി കാവൻഡിഷ് ആണ്, ശരിയാണ്. സൂര്യനിലെയും നക്ഷത്രങ്ങളിലെയും മുഖ്യ ഘടകം ഹൈഡ്രജനാണ്, അതും ശരിയാണ്. ഹൈഡ്രജൻ ഒരു ലോഹമാണോ? അത് തെറ്റാണ്. ഹൈഡ്രജൻ ഒരു ഐസോടോപ്പാണോ? റേഡിയം, അതും തെറ്റാണ്. അടുത്തത് ജലജന്യ രോഗമായ ഡയറിയയ്ക്ക് കാരണമായ രോഗാണു ഏത് എന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം എന്താണ്? ബാക്ടീരിയ. ഡയറിയയ്ക്ക് കാരണം ബാക്ടീരിയ. 68 കൊതുക് നശീകരണത്തിലൂടെ പ്രതിരോധിക്കാൻ കഴിയുന്ന രോഗങ്ങൾ ഏവ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. 4 രോഗങ്ങൾ തന്നിട്ടുണ്ട്. 68-ൻ്റെ ആൻസർ അപ്പം നമുക്ക് ഏതാണ് വരിക? ഓപ്ഷൻ ഡി ആണ്. മന്തും അതുപോലെ തന്നെ മലമ്പനിയുമാണ് കൊതുക് നശീകരണത്തിലൂടെ നമുക്ക് പ്രതിരോധിക്കാൻ കഴിയുന്ന രോഗങ്ങൾ. ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട നാരുകളെ സംബന്ധിച്ച പ്രസ്താവനകളിൽ ശരിയായവ കണ്ടെത്തുക. സ്റ്റേറ്റ്മെൻറ്റ് 4 ഉണ്ട്. 69-ൻ്റെ ഉത്തരം എന്താണ്? ഓപ്ഷൻ എ ആണ്. 1ഉം 3ഉമാണ് ശരി. സസ്യാഹാരത്തിലൂടെ ലഭിക്കുന്നതും എന്നാൽ ശരീരത്തിന് ദഹിപ്പിക്കാൻ കഴിയാത്തതുമായ ഒരു തരം ധാന്യകമാണിത്. അടുത്തത് മൂന്നാമത്തെ എന്താണ്? ഇവ സെല്ലുലോസ് കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇതാണ് നാരുകളെക്കുറിച്ച് ശരിയായവ. അടുത്തത് ഹൃദയമിടിപ്പ് അറിയാനുള്ള ഉപകരണമാണ് ഏത്? ഹൃദയമിടിപ്പ് അറിയാനുള്ള ഉപകരണമാണ് ഏത്? എല്ലാവർക്കും അറിയാം. ഏതാണ്? ഓപ്ഷൻ ബി ആണ്, സ്റ്റെതസ്കോപ്പ് ആണ്. അടുത്തത് വാക്സിനുകളുമായി ബന്ധപ്പെട്ട് നൽകിയിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയല്ലാത്തതാണ് ചോദിച്ചിരിക്കുന്നത്. 4 പ്രസ്താവന കാണാം. അപ്പോൾ 71-ൻ്റെ ആൻസർ ഓപ്ഷൻ എ, വാക്സിനുകൾ എല്ലാം കുത്തിവെപ്പിലൂടെ നൽകുന്നു. അപ്പോൾ എല്ലാം കുത്തിവെപ്പിലൂടെ നൽകുന്നതാണോ? അല്ല, ഓറൽ വാക്സിനൊക്കെ ഉണ്ടല്ലേ. അപ്പോൾ ആ ഒരു പ്രസ്താവന തെറ്റാണ്. അടുത്തത് വൈറ്റ് കെയിൻ അതുപോലെ തന്നെ ടാക്റ്റൈൽ വാച്ച്, ടോക്കിംഗ് വാച്ചൊക്കെ എന്ത് ജ്ഞാനേന്ദ്രിയവുമായി അല്ലെങ്കിൽ ഏത് ജ്ഞാനേന്ദ്രിയവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം കണ്ണ് കാണാത്തവർ ഉപയോഗിക്കുന്നതാണ് ഇതെല്ലാം. ഓപ്ഷൻ എ 72 എ ആണ് ഉത്തരം. അടുത്തത് 73 താഴെ തന്നിരിക്കുന്നവയിൽ നിന്നും ശരിയായ ജോഡി കണ്ടെത്തുക എന്നാണ്. ഉത്തരം ഏതാണ്? ഡയറിയ ബാക്ടീരിയ ആണ് അല്ലേ. ക്ഷയം വൈറസ് ആണോ? ചിക്കൻ പോക്സ് പ്ലാസ്മോഡിയമായിട്ട് ബന്ധമാണോ? ഇല്ല, തെറ്റ്. മലേറിയ ഫംഗസ് തെറ്റാണ്. തന്നിരിക്കുന്നത് ശരി ഡയറിയ ബാക്ടീരിയ എന്നുള്ളതാണ്. അടുത്തത് ജീവിതശൈലി രോഗവുമായി ബന്ധപ്പെട്ട് നൽകിയിട്ടുള്ള രോഗവുമായി ബന്ധപ്പെട്ട് നൽകിയിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. 74-ലെ ഉത്തരം ഓപ്ഷൻ എ 1ഉം 2ഉമാണ് ശരി. ഭക്ഷണശീലത്തിൽ വന്ന മാറ്റങ്ങൾ, വ്യായാമമില്ലായ്മ എന്നിവ രോഗങ്ങൾക്ക് കാരണമാകുന്നു, ശരിയാണ്. പുകവലി, മദ്യപാനം, മാനസിക സംഘർഷം എന്നിവ രോഗത്തെ ക്ഷണിച്ചു വരുത്തുന്നു, അതും ശരിയാണ്.
അടുത്ത വിറ്റാമിനുകളുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയല്ലാത്തതാണ് ചോദ്യം. 4 ഓപ്ഷൻസ് ABCDയിൽ നിങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഓപ്ഷൻ നമുക്ക് നോക്കാം. ശരിയല്ലാത്തത് ഏതാണ്? ബി ആണ്. വിറ്റാമിൻ സി കൊഴുപ്പിൽ ലയിക്കുന്നതാണ്, തെറ്റാണ്. വിറ്റാമിൻ ബിയും സിയും ഒക്കെ വാട്ടർ സോലൂബിൾ ആണ്, വെള്ളത്തിൽ ലയിക്കുന്നവരാണ്. അടുത്തത് കേരളത്തിൽ വ്യാപകമായ ഡെങ്കിപ്പനി, ചിക്കൻ ഗുനിയ പോലുള്ള രോഗങ്ങൾ പകരാതിരിക്കുന്നതിന് സ്വീകരിക്കാവുന്ന മുൻകരുതലുകൾ എന്തെല്ലാമാണ്? ഓപ്ഷൻസ് എന്താണ്? ശരി ഉത്തരം സി ആണ്. 1ഉം 4ഉമാണ് ശരി. ചുറ്റുപാടുകളിൽ വെള്ളം കെട്ടി നിൽക്കാൻ അനുവദിക്കരുത്, അത് ശരിയാണ്. കൊതുകുവല പോലുള്ള ഉപായങ്ങൾ സ്വീകരിക്കുക എന്നുള്ളതും ശരിയാണ്. അടുത്തത് ഡിവൈസ് ക്ലോഷർ എന്നറിയപ്പെടുന്ന ചികിത്സാ രീതി ഏത് അവയവവുമായി ബന്ധപ്പെട്ടതാണ്? ഉത്തരം ഓപ്ഷൻ എ ഹൃദയവുമായി ബന്ധപ്പെട്ടതാണ്. അടുത്തിടെ GI tag ലഭിച്ച ചോക്കുവ അരി ഏത് സംസ്ഥാനത്തെ മാന്ത്രിക അരി എന്നാണ് അറിയപ്പെടുന്നത്? ഓപ്ഷൻ സി ആസാമിലെ മാന്ത്രിക അരി എന്നാണ് അറിയപ്പെടുന്നത്. ഏത്? ചോക്കുവ അരി. അടുത്തത് 2023 ഓഗസ്റ്റിൽ EG5.1 ERIS എന്ന കോവിഡ് വകഭേദം റിപ്പോർട്ട് ചെയ്ത ഇന്ത്യൻ സംസ്ഥാനം ഏതെന്നാണ് ചോദ്യം. ഉത്തരം ഓപ്ഷൻ ഡി മഹാരാഷ്ട്ര. 80-ാമത്തെ ചോദ്യം, ഇന്ത്യയിൽ ആദ്യമായി ജല ബജറ്റ് തയ്യാറാക്കുന്ന സംസ്ഥാനം ഏതാണ്? അത് നമ്മുടെ സ്വന്തം കേരളമാണ്. അപ്പോൾ 80 GK ചോദ്യങ്ങളാണ് ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. ഇതേപോലുള്ള ക്വസ്റ്റ്യൻസ് പേപ്പറിൻ്റെ ഡിസ്കഷന് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഉപകാരപ്രദമാണ് നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊക്കെ ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തുക. മറ്റു വീഡിയോയിൽ കാണാം. അതുവരേക്കും thank.